അബദ്ധത്തിൽ കോൺഗ്രസ് ജയിക്കുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഹരിയാനയിൽ ഇരുട്ടിൽ തപ്പുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗതികേട് കണ്ടാൽ സത്യത്തിൽ ചിരി വന്നു പോകും. പറയാനൊന്നുമില്ല. ഹരിയാനയിൽ പോകാൻ തന്നെ മടിച്ചു നിന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. അവസാനം പോയി പറഞ്ഞതിങ്ങനെയാണ്: ഹരിയാനയിൽ അബദ്ധത്തിൽ പോലും കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നാൽ സംസ്ഥാനം തകരും എന്നാണ്. അതോടെ തീർന്നു. ബി ജെ പി അബദ്ധമാണെന്നും ഹരിയാനയിൽ കോൺഗ്രസ് ജയിക്കുമെന്നും ജനങ്ങൾ പറയുന്നത് കേട്ടിട്ടാകാം അബദ്ധത്തിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് മോദി ഉറപ്പിക്കുന്നത്. കോൺഗ്രസിന് വോട്ടുക ചെയ്യുക എന്നാൽ ഹരിയാനയുടെ സ്ഥിരതയെയും വികസനത്തെയും അപകടത്തിലാക്കുക എന്നാണ് അർത്ഥമെന്നാണ് മോദി പറയുന്നത്. ഇതുവരെ ഉണ്ടായിരുന്നില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് ദിനമടുക്കുന്തോറും ഹരിയാനയിൽ ബി ജെ പിക്ക് പിന്തുണ ഏറുന്നുണ്ട് എന്നും മോദി പറഞ്ഞു വെക്കുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം ഇത്രത്തോളം ചോർന്ന് കണ്ടിട്ടില്ല ഇതിനു മുൻപ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കർഷകർ വ്യാപകമായ ബി ജെ പി വേട്ടയാണ് ഹരിയാനയിൽ തുടങ്ങിയിരിക്കുന്നത്. വോട്ട് തേടിയെത്തുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് അവരെ തുരത്തിയോടിക്കുകയാണ് കർഷകർ ചെയ്യുന്നത്. കർഷക വിരുദ്ധ നയങ്ങൾക്കും തങ്ങൾ നേരിട്ട അതിക്രമങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകിയില്ല എങ്കിൽ ബി ജെ പിയെ പ്രചരണത്തിന് പോലും അനുവദിക്കാതെ തിരിച്ചയക്കുമെന്ന് കർഷകർ വ്യക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കർഷക നേതാക്കൾ കർഷകർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം ഇതാണ്: ഏത് സ്ഥാനാർത്ഥിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് വോട്ട് നൽകാം, പക്ഷേ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പരാജയം ഉറപ്പാക്കണം. കർഷകരുടെ ഡൽഹി പ്രവേശനത്തിന് തടസ്സം നിൽക്കുന്നതും ദ്രോഹിക്കുന്നതും ബി ജെ പി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട നിലപാട് പ്രഖ്യാപിക്കാൻ സംയുക്ത കർഷക മോർച്ച രാഷ്ട്രീയേതര വിഭാഗം കുരുക്ഷേത്ര പിപ്ലിയിൽ നടത്തിയ കർഷക മഹാപഞ്ചായത്ത് വേദിയിലാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അവിടെ വലിയൊരു ഫ്ലെക്സ് ബോർഡിൽ കുറിച്ചിട്ട വരികളുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക നിയമങ്ങൾക്കെതിരെയുള്ള മാസങ്ങളോളം ഡൽഹി വളഞ്ഞുള്ള ഒന്നാം കർഷക പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായി കർഷക മഹാപഞ്ചായത്ത് വിളിച്ചു ചേർത്ത കുരുക്ഷേത്രയിലെ അതേ പിപ്ലി മണ്ഡിയിൽ തന്നെയാണ് അവർ വീണ്ടും ഒത്തുകൂടിയത്. സമ്മേളന നഗരിയിലേക്ക് ട്രാക്ടറുകളിലും ബസ്സുകളിലുമായി ഹരിയാനയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങളാണെന്നെത്തിയത്. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും ബി ജെ പി സർക്കാരുകൾ തങ്ങളോട് ചെയ്ത ദ്രോഹങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ എല്ലാവരും ഉപയോഗിക്കണമെന്ന് ആ മഹാപഞ്ചായത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. വ്യവസായ I T നഗരങ്ങളായ ഫരീദാബാദും ഗുഡ്ഗാവും എന്നീ രണ്ട് മേഖലകൾ ഒഴികെ സംസ്ഥാനത്തെ മറ്റെല്ലാ മണ്ഡലങ്ങളിലും കർഷകർക്ക് നിർണായക സ്വാധീനമുണ്ട് എന്നത് വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ പ്രതീക്ഷകൾ അത് തകർക്കുകയാണ്.
വോട്ട് തേടിയെത്തുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളോട് ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട് അവർ. കർഷക വിരുദ്ധ നയങ്ങൾക്കും തങ്ങൾ നേരിട്ട അതിക്രമങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ തയ്യാറായില്ലെങ്കിൽ അവരെ പ്രചരണത്തിന് അനുവദിക്കാതെ തിരിച്ചയക്കുകയാണ് ചെയ്യേണ്ടതെന്ന് കർഷകർ വ്യക്തമാക്കി. അങ്ങനെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രചരണം പോലും കർഷകരാണ് ഹരിയാനയിൽ നിയന്ത്രിക്കുന്നത്. അംബാലയിൽ മത്സരിക്കുന്ന സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രി അനിൽ വിജിനെ പ്രചരണത്തിന് പോലും അനുവദിക്കാതെ വാഹനം തിരിച്ചുവിടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ എല്ലാ എല്ലായിടത്തും പ്രചരിക്കുകയാണ്. അതുപോലെ തന്നെ ജെ ജെ പി എന്ന ജനനായക് ജനതാ പാർട്ടി ബി ജെ പിയുമായി ബന്ധമുണ്ടായിരുന്നു, അടുത്ത കാലത്ത് വിച്ഛേദിച്ചു. പക്ഷേ അവരുമായുള്ള ബന്ധം വിട്ടുവെങ്കിലും അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് ജെ ജെ പി സ്വീകരിച്ച നിലപാടുകൾ കർഷകർ മറക്കില്ല എന്നും ഈ മഹാപഞ്ചായത്ത് വ്യക്തമാക്കി. അതോടെ ആ വോട്ടുകൾ കോൺഗ്രസിനല്ലാതെ മറ്റ് എവിടേക്കും പോകാനില്ല എന്നുള്ള വ്യക്തമായ ഒരു ഉത്തരമാണ് ഈ മഹാപഞ്ചായത്തിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ ജാട്ട് വിഭാഗത്തിന്റെ പിന്തുണ ജെ ജെ പി സ്ഥാനാർത്ഥികൾക്കാണ് ലഭിച്ചിരുന്നത്. ഇക്കുറി അതുണ്ടാവില്ല. എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിനായിരിക്കും കർഷക വോട്ട് ലഭിക്കുകയെന്നും ആ സമുദായം വ്യക്തമാക്കുന്നു. ഇതൊക്കെ നേരിൽ കാണാനിടയായ പ്രധാനമന്ത്രിക്ക് എന്തോ ഒരു സമനില തെറ്റിയതുപോലെ എന്ന് പലരും പറയുന്ന രീതിയിലാണ് ഹരിയാനയിലെ പ്രചരണം. അതാണ് അബദ്ധത്തിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബി ജെ പി ചെയ്ത അബദ്ധത്തിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പിച്ചു കഴിഞ്ഞു.